എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ വേണ്ടി പോകുന്നത് ഒരു ഗ്ലാസ് Pachari ഉപയോഗിച്ചിട്ട് വളരെ പെട്ടെന്ന്, ആ ഒരു Pachari കുതിരുന്ന സമയം മാത്രം മതി, ബാക്കിയെല്ലാം വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നതും എന്നാൽ വളരെ ടേസ്റ്റായതുമായ ഒരു എന്താ പറയുക കൽത്തപ്പത്തിൻ്റെ റെസിപ്പിയാണിത്. പലർക്കും അറിയുന്നുണ്ടാവും. എന്നാൽ ഇത്രയും നല്ല അടിപൊളി ഒരു പലഹാരം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയും പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു വേറെ ലെവൽ പലഹാരം എങ്ങനെയാണെന്ന് നമുക്കൊന്ന് നോക്കിയിട്ട് വരാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ഗ്ലാസ് അരി ഞാനിത് ഒന്ന് കുതിർത്തി വെള്ളത്തിലിട്ട് നന്നായിട്ടൊന്ന് കുതിർത്തി കഴുകി വാരി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നിങ്ങൾക്ക് എത്ര അളവിൽ വേണമെങ്കിലും നിങ്ങൾക്ക് ആവശ്യമുള്ള അളവിൽ ആദ്യമൊക്കെ ഉണ്ടാക്കുമ്പോൾ കുറച്ച്, വളരെ കുറച്ച് മാത്രം ഉണ്ടാക്കി നോക്കുക. ഞാനിപ്പോൾ ഒരു ഗ്ലാസ് അരി എടുത്ത് നന്നായിട്ട് കഴുകിയിട്ട് ഒന്ന് കുതിർത്തി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു 7-8 ചെറിയുള്ളി വേണം. ഇത് ഇതുപോലെ ഒരു 7-8 ചെറിയുള്ളി വേണം. പിന്നെ ഒരു 4-5 പീസ് തേങ്ങാക്കൊത്തും കൂടി വേണം കേട്ടോ. പിന്നെ തേങ്ങ ഇതിലേക്ക് അരയ്ക്കാൻ വേണ്ടിയിട്ട് 1 ടീസ്പൂൺ തേങ്ങ വേണം. അതിനിപ്പോൾ നമുക്ക് തേങ്ങ ഇല്ല എങ്കിൽ ഈ തേങ്ങാക്കൊത്തുനിന്ന് 1 ടീസ്പൂൺ എടുക്കാം കേട്ടോ. അപ്പോൾ അതേ കുക്കറിൻ്റെ ജാറെടുത്ത്, അല്ല കുക്കറിൻ്റെ അല്ല മിക്സീൻ്റെ ജാറെടുത്തിട്ട് അതിലേക്ക് നമ്മൾ നന്നായിട്ട് സോക്ക് ചെയ്ത് വെച്ച അരി നന്നായിട്ട് വാഷ് ചെയ്ത്, ഇതിപ്പോൾ ഇഡ്ഡലിയും ദോശയൊക്കെ ഉണ്ടാക്കുന്ന അരിയാണ് കേട്ടോ. അപ്പോൾ നന്നായിട്ട് വാഷ് ചെയ്തിട്ട് നമ്മളെ മിക്സീൻ്റെ ജാറിലേക്ക് നമ്മൾ അരി ആദ്യം ഒന്ന് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് അതിലേക്ക് ക്യുമിൻ സീഡ് ഉണ്ടല്ലോ, നമ്മളെ ചെറിയ ജീരകം, അതൊരു 1/4 ടീസ്പൂണ്, പിന്നെ ഒരു 3 ഏലക്കായ. ഈ ഏലക്കായ ഞാൻ തോലോട് കൂടി ഇടുന്നതുകൊണ്ട് ആരും ഒന്നും വിചാരിക്കണ്ട, കാരണം നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുത്ത ഏലക്കായ ആയതുകൊണ്ടാണ് തോലോട് കൂടി ചേർക്കുന്നത് കേട്ടോ. പിന്നെ ഇത് ഇങ്ങനെ 1 ടീസ്പൂൺ അളവിൽ ചോറ്, നമ്മൾ ഉപയോഗിക്കുന്ന ചോറ് മതി കേട്ടോ. അപ്പോൾ ആ ചോറ്, പിന്നെ 1 ടീസ്പൂൺ അളവിൽ തേങ്ങയാണ് വേണ്ടത്, ചിരകിയ തേങ്ങ. ഇപ്പം നമ്മളെടുത്ത് തേങ്ങാക്കൊത്ത് കുറച്ചധികം ഞാൻ എടുത്ത് വെച്ചുകൊണ്ട് തന്നെ അതിൽ നിന്ന് 1 ടീസ്പൂൺ അളവിൽ തേങ്ങാക്കൊത്ത് എടുത്തു നമ്മൾ. പിന്നെ ഒരു 1/4 ടീസ്പൂൺ അളവിൽ നമ്മൾ ബേക്കിംഗ് സോഡ ചേർത്തിട്ടുണ്ട്. ഇത് ചെറിയുള്ളിയൊക്കെ നല്ല ക്ലീൻ ചെയ്തതിന് ശേഷം ഇതുപോലെ വട്ടത്തിലൊന്ന് അരിഞ്ഞെടുക്കണം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ തേങ്ങാക്കൊത്തും 1 ടീസ്പൂൺ അളവിൽ തേങ്ങാക്കൊത്ത് നമ്മൾ അരയ്ക്കാനായിട്ട് എടുത്തു. പിന്നെ കുറച്ച് തേങ്ങാക്കൊത്ത് ഞാൻ ഇതുപോലെയൊന്ന് എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിൽ മധുരത്തിന് ആവശ്യമായിട്ട് നമ്മൾ ബെല്ലാണ് ചേർക്കുന്നത്. ഇതുപോലെ ഒരു 4 പീസ് അളവിൽ, വളരെ 2 മുഴുവൻ അച്ചും പിന്നെ 2 പീസ് ബെല്ലം ചെറുതാണ് കേട്ടോ. അപ്പോൾ നമ്മളെ മധുരം എത്രത്തോളമാണെന്ന് നമുക്കറിയാലോ. അപ്പോൾ അതിനനുസരിച്ചുള്ള മധുരത്തിനുള്ള ബെല്ലം എടുത്തോളൂ കേട്ടോ. ബെല്ലമൊക്കെ നന്നായിട്ടൊന്ന് വാഷ് ചെയ്ത ശേഷം എടുക്കുക. അതൊന്ന് കുതിർന്ന് വരട്ടെ. അപ്പോഴത്തേക്കും നമ്മളൊരു ചീനച്ചട്ടി അടുപ്പിൽ വെച്ച് കൊടുത്ത് ഒരു വെളിച്ചത്തിൻ്റെ ഒരു പ്രശ്നം ഉണ്ടാകും, നിങ്ങളൊന്ന് ക്ഷമിക്കണം കേട്ടോ, കറണ്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് മൊബൈലിൻ്റെ ഫ്ലാഷ് ലൈറ്റിലാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ വെട്ടക്കുറവ് നിങ്ങളൊന്ന് ക്ഷമിക്കണേ. പിന്നെ ഇത് ഒരു 2 ടീസ്പൂൺ അളവിൽ നെയ്യ് ഒഴിച്ചതിന് ശേഷം അപ്പോൾ അതിലേക്ക് നമ്മൾ തേങ്ങാക്കൊത്തൊന്ന് വറുത്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ തേങ്ങാക്കൊത്ത് നന്നായിട്ടൊരു ഗോൾഡൻ ഷെയ്ഡ് വരുന്നവരെ വറുത്തെടുക്കണം. ഇത് നമ്മളെ തേങ്ങാക്കൊത്തൊക്കെ നെയ്യിൽ കിടന്നിട്ട് നന്നായിട്ട് മുരിഞ്ഞ് വരുന്നുണ്ട്.
നല്ലൊരു ഗോൾഡൻ ഷെയ്ഡ് ആവുന്നത് വരെ ഇത് വറുത്തെടുക്കണം. അതേ നന്നായിട്ട് നമ്മുടെ തേങ്ങാക്കൊത്ത് മുരിഞ്ഞു വന്നപ്പോൾ അതങ്ങ് കോരി മാറ്റി വെച്ചിട്ട് അതേ നെയ്യിലേക്ക് തന്നെ നമ്മൾ വട്ടത്തിൽ അരിഞ്ഞു വെച്ചിട്ടുള്ള ചെറിയുള്ളിയും കൂടി ചേർത്ത് നന്നായിട്ട് മൂപ്പിച്ച് കൊടുക്കുകയാണ്. ഇതും നന്നായിട്ട് കരിഞ്ഞു പോകാതെ ഒരു ഗോൾഡൻ ഷെയ്ഡ് ആവുന്നത് വരെ നന്നായിട്ട് വറുത്തെടുക്കുകയാണ് ചെയ്യേണ്ടത് കേട്ടോ. തീ കൂട്ടി വെച്ച് കരിഞ്ഞൊന്നും പോകരുത്, പ്രത്യേകം ശ്രദ്ധിക്കണം. നമുക്കറിയാം ഉള്ളിയൊക്കെ കരിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്തിലാണോ ചേർക്കുന്നത് അതിന് എന്താ പറയുക ഒരു വല്ലാത്തൊരു ചീത്ത ടേസ്റ്റ് ആയിരിക്കില്ലേ. ഉള്ളിയൊക്കെ കരിഞ്ഞാൽ ഭയങ്കര ഒരു കയ്പ്പ് രസമായിരിക്കും, ഒരു പുക മണം പോലെയൊക്കെ ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഉള്ളിയൊക്കെ ഫ്രൈ ചെയ്യുമ്പോൾ വളരെയധികം ലോ ഫ്ലെയിമിൽ നമുക്ക് എന്താ ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന വിധത്തിലുള്ള പിന്നെന്താണ് ചൂടിൽ മാത്രം പ്രിപ്പയർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ അല്ലെങ്കിൽ നമ്മൾ ഇട്ട് പോകുമ്പോഴത്തേക്ക് അത് കരിഞ്ഞു പോകും. അതേ നമ്മൾ തേങ്ങയും അരിയും ചെറിയ ജീരകവും അതുപോലെ തന്നെ ഏലക്കായും കൂടി ചേർത്ത് ഒരു കാൽ കപ്പ് അളവിൽ വെള്ളവും കൂടി ചേർത്തിട്ട് നമ്മൾ ഒരു അരി അല്ലെങ്കിൽ കാൽ കപ്പ് അല്ലെങ്കിൽ അര ഗ്ലാസ് അളവിൽ വെള്ളം കൂടി ചേർത്ത് അരി നന്നായിട്ട് ഇതുപോലെ ഒന്ന് അരച്ച് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു ഗ്ലാസ് അരി നമ്മൾ അരച്ച് കൊണ്ടുവന്ന് വെച്ചു. ഇനി ഇതിലേക്ക് നന്നായിട്ട് നമ്മൾ മെൽറ്റ് ചെയ്ത് വെച്ച ആ ഒരു എന്താ പറയണ്ടേ നമ്മളുടെ ബെല്ലം ഉണ്ടല്ലോ, ആ ബെല്ലം നന്നായിട്ട് മെൽറ്റ് ചെയ്തതിന് ശേഷം അരിക്കുക. അരിച്ചിട്ട് ആ ചൂടോട് കൂടി തന്നെ ആ ബെല്ലം നമ്മൾ ഈ ഒരു അരിൻ്റെ മാവിലേക്ക് ഒഴിക്കുകയാണ് വേണ്ടത് കേട്ടോ. അത് ശ്രദ്ധിക്കണം, തണുപ്പിച്ചിട്ടല്ല, ബെല്ലം അരിച്ചെടുത്തതിന് ശേഷം അത് ചൂടോട് കൂടി തന്നെ നമ്മളുടെ ഈ ഒരു അരിമാവിലേക്ക് ഒഴിച്ചിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇളക്കാൻ മറന്നു പോകരുത്. ഇളക്കി കൊടുത്തിട്ടില്ലെങ്കിൽ ആ ഒഴിക്കുന്ന വശം തന്നെ നമ്മുടെ മാവ് വെന്ത് പോകും. കാരണം നല്ല തിളച്ച വെല്ലപ്പാനി ആയതുകൊണ്ട് കേട്ടോ. അപ്പോൾ ഒഴിക്കുമ്പോൾ തന്നെ നന്നായിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി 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 യോജിപ്പിക്കുക. ഈ ഒരു കൺസിസ്റ്റൻസിയാണ് നമ്മളുടെ മാവിന് വേണ്ടത് കേട്ടോ. അപ്പോൾ അതൊന്ന് വൃത്തിയായിട്ടൊന്ന് ചെയ്യാനായിട്ട് ഓർക്കുക. പിന്നെ ഇതേ നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങാക്കൊത്തും ചെറിയ ഉള്ളിയും കൂടി ഒന്ന് മിക്സാക്കുക. നന്നായിട്ട് മിക്സാക്കിയതിന് ശേഷം ഒരു കാൽ ഭാഗം അതിനകത്തുനിന്ന് എടുത്ത് നമ്മൾ ഈ മാവിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഒരു കാൽ ഭാഗം എടുത്തിട്ട് നമ്മുടെ ഈ തയ്യാറാക്കിയ മാവിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഒരു കാൽ ഭാഗം നമ്മൾ ഒരു മാറ്റി വെച്ചതിന് ശേഷം പിന്നെ ബാക്കിയുള്ളത് കാൽ ഭാഗം എടുത്ത് നമ്മൾ മാവിലേക്ക് ഇടുന്നു. ബാക്കിയുള്ളത് നമ്മൾ ഒരു പാത്രത്തിൽ മാറ്റി വയ്ക്കുക. അത് നമ്മൾ ഓരോ അപ്പം ഒഴിച്ചതിന് ശേഷം അതിനെ ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അത് നമ്മൾ എടുത്ത് വെക്കുന്നത് കേട്ടോ. ഇത് നമ്മൾ അത് മാവിലേക്ക് ചേർത്ത് നന്നായിട്ട് തന്നെ ഇളക്കി. ഈ ഒരു അപ്പം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ടാക്കിയെടുക്കുന്നത് തന്നെ അതിൻ്റെ പെർഫെക്ഷൻ കണ്ടിട്ടുണ്ടെങ്കിൽ എന്താ പറയേണ്ടത് എനിക്ക് അറിഞ്ഞൂടാ. നിങ്ങളൊന്ന് ഉണ്ടാക്കി ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. കാരണം നിറച്ച് അന്നേരം തന്നെ ആരുകളൊക്കെ വന്ന് നല്ല അടിപൊളിയായിട്ട് നമുക്കൊരു സംതൃപ്തി തരും ഉണ്ടാക്കി കഴിയുമ്പോൾ കേട്ടോ. അപ്പോൾ ഇത് ഞാൻ അപ്പച്ചട്ടിയിലാണ് നമ്മൾ വെള്ളയപ്പം ഉണ്ടാക്കുന്ന ചട്ടിയിലാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കുന്നത്. വെള്ളയപ്പം ഉണ്ടാക്കുന്ന ചട്ടിയിലേക്ക് നമ്മളൊരു കുറച്ച് നെയ്യ് തടവി കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നെയ്യില്ലെങ്കിൽ എണ്ണയായാലും മതി, ഒന്ന് തടവി കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് നമ്മൾ ഈ സവോളയും തേങ്ങാക്കൊത്തൊക്കെ വറുത്ത നെയ്യ് കുറച്ച് ബാക്കിയുണ്ടല്ലോ, അതിൽ നിന്ന് കുറച്ച് കുറച്ച് ഒരു ടീസ്പൂൺ അല്ലെങ്കിൽ അര ടീസ്പൂൺ അളവിൽ നെയ്യ് നമ്മൾ ഈ അപ്പച്ചട്ടിയിലേക്ക് ഒഴിച്ച് കൊടുക്കുക.
ചട്ടീൻ്റെ ചൂട് നമ്മൾ ഒഴിക്കുന്ന സമയത്ത്, അപ്പം ഒഴിക്കുന്ന സമയത്ത് നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെ തീ വെക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. എന്നിട്ട് അതിലേക്ക് നമ്മൾ ഇതുപോലെ മാവ് ഒഴിച്ച് കൊടുക്കുക. ആദ്യം നമ്മൾ ഒരു 1.5 സ്പൂണോ അല്ലെങ്കിൽ അത് നോക്കിയിട്ട് ഒഴിച്ച് കൊടുത്താൽ ഇത് ഞാനിപ്പോൾ ആദ്യം ഒഴിച്ച അപ്പം ഒരു 2 ടീസ്പൂൺ അളവിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതുണ്ടോ, അപ്പത്തിൻ്റെ മാവ് ഒഴിച്ചതിന് ശേഷം മുകൾ ഭാഗത്ത് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന കുറച്ച് ഭാഗം മാറ്റി വെച്ചിരിക്കുന്ന തേങ്ങാക്കൊത്തും ഉള്ളിയും വറുത്തതും കൂടി എടുത്ത് അതിന് മേളിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ ഒന്ന് അടച്ചു വയ്ക്കുക. എന്നതിന് ശേഷം തീ ലോ ഫ്ലെയിമിലേക്ക് മാറ്റുക. ഒഴിക്കുന്ന സമയത്ത് ഹൈ ഫ്ലെയിമിൽ വെക്കുക. എന്നതിന് ശേഷം അപ്പം ഒഴിച്ച് ഒരു 2-3 മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ അത് എന്താണ് ലോ ടു മീഡിയത്തിലേക്ക് മാറ്റി വയ്ക്കുക. എന്നിട്ട് ആ ഒരു ഇതിൽ ഒരു 5 മിനിറ്റോളം കിടക്കുമ്പോഴത്തേക്ക് ഒരു വശം നന്നായിട്ട് വെന്ത് ഉള്ളൊക്കെ നല്ല ആരോട് കൂടിയ നല്ല അടിപൊളി അപ്പം നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ അതേ രണ്ടാമത് ഒഴിച്ചപ്പോൾ ഞാൻ 1 ടീസ്പൂൺ അളവിലാണ് ഒഴിച്ചത് കേട്ടോ. ആദ്യത്തെ സമയം എടുത്തിട്ടുണ്ടായിരുന്നു എനിക്ക് 5 മിനിറ്റിനുള്ളിൽ റെഡിയായി കിട്ടിയില്ല. അപ്പോൾ അതുകൊണ്ടാണ് രണ്ടാമത് ഒഴിച്ചപ്പോൾ ഞാൻ 1 ടീസ്പൂൺ അളവിൽ മാത്രമാണ് ഒഴിച്ചത്. ഇത് ഒഴിച്ചതിന് ശേഷം മേളിൽ ഇതുണ്ടോ ഇതുപോലെ ഒന്ന് നമ്മൾ വറുത്ത് മാറ്റി വെച്ച തേങ്ങാക്കൊത്തും പിന്നെ ചെറിയ ഉള്ളിയും കൂടി എടുത്തിട്ട് മുകളിൽ ഇതുപോലെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കുക. എന്നതിന് ശേഷം നമ്മളുടെ അടപ്പ് ഉപയോഗിച്ചിട്ട് അടച്ച് വെച്ച് കൊടുക്കുക കേട്ടോ. എന്ന് ഇത് അടച്ചതിന് ശേഷം നമ്മൾ തീ ലോ ഫ്ലെയിമിലേക്ക് മാറ്റി വെക്കുകയും കൂടി ചെയ്യണം കേട്ടോ. ഇത് ഭയങ്കര ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ നമുക്കൊന്നും പറയാനില്ല. ഒരു 4 മണിക്ക് നമ്മളുടെ കുട്ടികൾക്കൊക്കെ എന്താ പറയുക, സ്കൂൾ വിട്ട് വരുമ്പോഴൊക്കെ കൊടുക്കാൻ കണ്ടില്ലേ, ഇതിലിങ്ങനെ നിറയെ ആര് വരുന്നത് കണ്ടില്ലേ. നമുക്ക് ഉണ്ടാക്കി കഴിയുമ്പോൾ അത്രയൊരു പെർഫെക്റ്റും അതിൻ്റെ ടേസ്റ്റ് വൈസൊക്കെ നോക്കുവാണെങ്കിൽ എന്നാൽ വളരെ പെട്ടെന്ന് ഒരുപാട് സമയം എടുക്കാതെ ഉണ്ടാക്കിയെടുക്കാനും നമുക്ക് പറ്റും. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവുകയും ചെയ്യും. ഇത് കണ്ടോ, തുറന്ന് നോക്കുമ്പോൾ നോക്കി നല്ല സൈഡൊക്കെ നല്ല മുരിഞ്ഞ നല്ല അടിപൊളി അപ്പമാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. ഇത് കണ്ടോ, വീണ്ടും വീണ്ടും ബാക്കിയുള്ള മാവൊക്കെ ഇതുപോലെ തന്നെ നമ്മൾ ഒന്ന് ഗ്രീസ് ചെയ്തെടുക്കുക ആദ്യം. പിന്നെ കുറച്ച് നമ്മൾ ആ വറുത്ത് വെച്ച എണ്ണ തന്നെ നമുക്കുണ്ടാവും, വളരെ കുറച്ച് ഒഴിച്ചാൽ മതി. അത് കുറച്ച് കുറച്ച് ഒഴിച്ചിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള മാവ് 1 ടീസ്പൂൺ അളവിൽ മാവ് ഒഴിച്ച് കൊടുക്കുക. അതിൽ കൂടണ്ട, കൂടിയ നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്യുന്ന സമയം കൂടും നമുക്ക്, അതുകൊണ്ടാണ് കേട്ടോ. അത് വീണ്ടും ഇതുപോലെ ഒഴിച്ചിട്ട് ചുട്ടെടുക്കുക. രണ്ട് വീണ്ടും ഞാൻ മാവ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് 1 ടീസ്പൂൺ അളവിൽ. വീണ്ടും അതിൻ്റെ മുകളിലൊക്കെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കുക. ഡെക്കറേറ്റ് ചെയ്ത് കൊടുത്തതിന് ശേഷം അടപ്പ് ഉപയോഗിച്ചിട്ട് അത് നന്നായിട്ടൊന്ന് അടച്ച് വെച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ട് നന്നായിട്ട് ഒന്ന് വേവിച്ചെടുക്കുക. അതിനൊരു കുറച്ച് സമയം വേണം. അപ്പോൾ ആ ഒരു സമയത്തിനുള്ളിൽ നന്നായിട്ട് അത് വെന്ത് കിട്ടും. ഇത് കണ്ടോ, അതിൻ്റെ മേളിൽ നമ്മൾ ഒഴിച്ച് കൊടുത്തിരിക്കുന്ന നെയ്യും അതൊക്കെ കിടന്ന് നല്ല മണമാണ് കേട്ടോ. നല്ല അടിപൊളി മണമാണ്. അതേ ഉള്ളു വെന്തിട്ടില്ല, ഉള്ളിൽ പച്ച മാവാണ്. അപ്പോൾ അതേ സ്പൂണിലേക്ക് നമ്മൾ പൊട്ടിച്ച് പൊട്ടിച്ച് നാശാക്കി കളയരുത് കേട്ടോ. അപ്പോൾ നമ്മൾ എന്തെങ്കിലും ഒരു 2 സ്പാച്ചുല ഉപയോഗിച്ചിട്ട് വളരെ പതുക്കെ അതൊന്ന് എന്താ ചെയ്യണ്ടേ, ഒന്ന് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ടോ. നിറയെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടായിരിക്കുന്നുണ്ടോ, നിറയെ ആരൊക്കെ വന്നിട്ട് നല്ല അടിപൊളി അപ്പമാണ്. ഇതുപോലെ നമ്മളുടെ മാവ് മുഴുവനായിട്ട് ഇതിൽ ചെറിയ പൊടി പൊടിയൊക്കെ ഉണ്ട്. കാരണം അത് ഞാൻ പറഞ്ഞല്ലോ, നമ്മളുടെ എന്താണ് കൊച്ചുള്ളി തേങ്ങാക്കൊത്തും വറുത്തിട്ടുള്ള അതേ നെയ്യ് തന്നെയാണ് കേട്ടോ. അല്ലാതെ അത് വേറെ പൊടികളൊന്നുമല്ല.
അപ്പോൾ ആ എണ്ണയിൽ ഇതേ പൂർണ്ണമായിട്ട് ഇതുണ്ടോ, ഓരോ സ്റ്റെപ്പായിട്ട് നിങ്ങൾക്ക് നന്നായിട്ട് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് 2-3 വട്ടം തന്നെ കാണിക്കുന്നത്. അതായത് ഒരുപാട് മാവ് ഒഴിക്കരുത്. ഞാനാദ്യം അങ്ങനെയാണ് ഒഴിച്ചത്. കാരണം 2 ടീസ്പൂൺ അളവിൽ മാവ് ഒഴിച്ച് നോക്കി, അന്നേരം ഇത് വേവാൻ ഒരുപാട് ടൈം എടുത്തു. അപ്പം അങ്ങനെയൊന്നും വേണ്ട, 1 ടീസ്പൂൺ അളവിൽ തന്നെ ഒഴിച്ചാൽ മതി. അപ്പം നിങ്ങൾക്കത് പെർഫെക്റ്റായിട്ട് കിട്ടും കേട്ടോ. അതേ അടച്ച് വെച്ചു. അടച്ച് വെച്ച് കഴിഞ്ഞിട്ട് ഇതേ കുറച്ച് നേരം കഴിഞ്ഞ് നോക്കുമ്പോൾ സൈഡൊക്കെ നല്ല ക്രിസ്പി ആയിട്ട് നല്ല മൊരിഞ്ഞ അപ്പം കിട്ടിയിട്ടുണ്ട്. ഇനി അത് വളരെ വളരെ പതുക്കെ ഒരു കൈ കൊണ്ട് നമുക്ക് പറ്റുന്നില്ലെങ്കിൽ ഒരു സ്പാച്ചില കൂടി ഉപയോഗിച്ചിട്ട് വളരെ പെട്ടെന്ന് എന്താ പറയണ്ടേ, കരിഞ്ഞു പോകാതെ ഒഴിച്ചതിന് ശേഷം നമ്മൾ ലോ ഫ്ലെയിമിലേക്ക് മാറ്റി വെക്കണം. അല്ലെ അടി നന്നായിട്ട് കരിയും കേട്ടോ. ഇത് കണ്ടോ, നിറയെ ഹോൾസൊക്കെ വന്നിട്ടുള്ള നല്ല പ്ലഫി ആയിട്ടുള്ള അപ്പം അവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇത് കണ്ടോ, നിറച്ച് ഹോൾസ്, എന്താ പറയണ്ടത്, അതുപോലെ തന്നെ നല്ല ഗംഭീര ടേസ്റ്റുമാണ് കേട്ടോ ഈ അപ്പത്തിന്. ഇത് കണ്ടോ, സൈഡൊക്കെ നല്ല മുരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് നമ്മൾ മറച്ചിട്ട് കൊടുക്കുകയാണ് കേട്ടോ. രണ്ട് വശവും മുരിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അടിവശം നന്നായിട്ട് വെന്തു. ഇത് കണ്ടോ, ഇതുപോലെയാണ് ഉണ്ടാവുക കേട്ടോ. നല്ല ഉണ്ടാക്കി കഴിയുമ്പോൾ എന്ന് പറയുന്നത് നമുക്കൊരു സംതൃപ്തി എന്ന് പറഞ്ഞാൽ അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ടേസ്റ്റ് വൈസും അങ്ങനെ തന്നെയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അടിപൊളി റെസിപ്പിയാണ്, വളരെ എളുപ്പമല്ലേ ഉണ്ടാക്കാൻ. നമ്മളെ പച്ചരി കുതിരുന്ന സമയം മാത്രം മതി. ഇത് കണ്ടോ, നോക്കിയേ, മേളിൽ ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കാനും കൂടി മറന്നു പോലെ കേട്ടോ. അപ്പോൾ ഈ അടിപൊളി റെസിപ്പി നിങ്ങളെല്ലാവരും എന്താ പറയുക, വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ അടിയിൽ തന്നെ വന്നിട്ട് നിങ്ങൾക്കിത് എത്രത്തോളം നന്നായി കിട്ടി എന്നുള്ളതൊന്ന് കമൻറ്റും കൂടി ചെയ്യണം കേട്ടോ. പിന്നെ ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറന്നു പോലെ കേട്ടോ. ഈ കാണുന്ന പോലെ തന്നെയാണ് എന്താ പറയുക, വളരെ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാനും എന്താണ് നല്ല ടേസ്റ്റോട് കൂടി. ഇതിൻ്റെ തന്നെ ഒരു വേറെ വേർഷൻ നമുക്ക് കടയിൽ വാങ്ങാൻ കിട്ടും. അതിനും അങ്ങനെ കലത്തപ്പം തന്നെയാണെന്ന് തോന്നുന്നു പറയുന്നത്. പിന്നെ ഇത് എന്താണ് കലത്തപ്പം അല്ല, ഇനി വേറെ ഏതെങ്കിലും നാട്ടിൽ എന്തെങ്കിലും വേറെ പേരുണ്ടോ നമുക്കറിഞ്ഞൂടാ കേട്ടോ. നമ്മുടെ ഇവിടെയൊക്കെ കലത്തപ്പം തന്നെയാണ് പറയുന്നത്. അപ്പോൾ ഇത്രയും സിമ്പിളായിട്ട് ഇത്രയും പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു പലഹാരം വേറെ ഇല്ലയെന്ന് തോന്നുന്നു അല്ലേ. അപ്പോൾ അത്രയും ഗംഭീരമായൊരു പലഹാരമാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മളുടെ ചാനൽ ഇതുവരെ സപ്പോർട്ട് ചെയ്യാതെയാണ് നമ്മളുടെ ചാനൽ കാണുന്നുണ്ട് എന്നുള്ളത് എങ്കിൽ നമ്മളുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാനും കൂടി മറന്നു പോവല്ലേ കേട്ടോ. അപ്പോൾ ഇനി അടുത്തൊരു നല്ല റെസിപ്പിയോ എന്തെങ്കിലും ആയിട്ട് നമ്മൾ ഇനിയും വരുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവർക്കും ഒരുപാട് സ്നേഹം. പിന്നെ നിങ്ങളുടെ കമൻറ്റുകളെല്ലാം നമ്മൾ തന്നെ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കമൻറ്റിനെല്ലാം നമ്മൾ മറുപടി തരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എല്ലാ കാര്യങ്ങളും നമ്മൾ കമൻറ്റ് രൂപത്തിൽ തന്നെ അറിയിക്കാനും മറന്നു പോകല്ലേ കേട്ടോ. അപ്പോൾ കമൻറ്റ് രൂപത്തിൽ എന്താണ് ഇത് നിങ്ങളുടെ നാട്ടിൽ ഇനി ഇതിന് വേറെ എന്തെങ്കിലും പേരുണ്ടോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ എഴുതി അറിയിക്കാനായിട്ട് മറന്നു പോകല്ലേ. പിന്നെന്താണ്, അപ്പോൾ ഈ റെസിപ്പി നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അത്രയ്ക്കും അടിപൊളിയാണ്, വേറെ ലെവലാണെന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. അത്രയ്ക്കും സൂപ്പറാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയതിന് ശേഷം ഫീഡ്ബാക്ക് നമ്മൾ അറിയിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ എല്ലാവരോടും ഒരുപാട് സ്നേഹം. Thank you for watching. Thank you all.